വ്യത്യസ്ത രുചികൾ തേടി യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ മലയാളികൾ. അങ്ങനെ ഞാനും ഇന്ന് റൈറ്റ് ചോയ്സുമായി ഒരു യാത്രയിലാണ്. നാവിൽ കൊതിയൂർന്ന ഒരുപാട് രുചികളുമായി നമ്മെ കാത്തിരിക്കുന്ന കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റ് പള്ളിവേട്ട ആൽത്തറയ്ക്ക് സമീപം ഹോട്ടൽ മഹാദേവ പ്യുവർ വെജിറ്റേറിയൻ. അപ്പോൾ ഈ ഹോട്ടലിലെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. അതിലേക്ക് നമുക്കൊന്ന് കടന്നുചെല്ലാം. അപ്പോൾ തിരുനക്കര അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റുള്ള പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലായ ഹോട്ടൽ മഹാദേവ, അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അതിന്റെ പ്രിയപ്പെട്ട ഓണർ രാജു ചേട്ടൻ എന്നോടൊപ്പം ഉണ്ട്. ചേട്ടൻ, നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
സാർ.
അപ്പോൾ മനോഹരമായ ഒരു അന്തരീക്ഷമാണ് അമ്പലത്തിന് നേരെ ഫ്രണ്ടിൽ, അല്ലേ? എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
അതെ സാർ. ഇന്ന് രാവിലെയാണ്
ഓ, അത് ശരി, അപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയത്.
അപ്പൊ എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ?
അതായത് നമ്മളെ വെജിറ്റേറിയനിൽ ഉള്ള എല്ലാ ഐറ്റങ്ങളും നല്ല രീതിയിൽ.
എന്നാലും നമ്മുടെ ഒരു സ്പെഷ്യൽ മഹാദേവന്റെ സ്പെഷ്യൽ എന്തായിരിക്കും?
അതായത് ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് വച്ചിരിക്കുന്ന നവധാന്യ ദോശ.
നവധാന്യ ദോശ. അപ്പൊ എന്തൊക്കെ ചേരുവകളാണെന്ന് പറയാൻ പറ്റുമല്ലോ?
അത് നമ്മൾ 9 നവധാന്യങ്ങൾ ചേർത്ത്.
അത് ശരി. ആ ധാന്യങ്ങൾ ചേർത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മനോഹരമായിട്ട് ഉണ്ടാക്കണം.
അത് ഉണ്ടാക്കി.
അത് ശരി. ആൾക്കാർക്ക് ഭയങ്കര ടേസ്റ്റിയാണ്.
അത് നല്ല, അതായത് ഷുഗർ പേഷ്യൻറ്റുകളൊക്കെ ആവശ്യമായ ഉള്ള ഒരു.
മറ്റ് എന്തൊക്കെ വിഭവങ്ങളാണ് നമുക്കുള്ളത്?
പിന്നെ ഇപ്പം മസാല ദോശ, ഗീ റോസ്റ്റ്, പ്ലെയിൻ ദോശ, മറ്റേ ബ്രെഡ് പൊറോട്ട, വെജിറ്റേറിയനിലുള്ള നല്ല രീതിയിലുള്ള ഐറ്റങ്ങൾ മായങ്ങൾ ചേർക്കാതെ
അത് ശരി.
നല്ല ഒറിജിനലായിട്ട് തന്നെ.
അപ്പോൾ എത്ര നാളായി ഈ ഒരു രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രചോദനം എന്താണ്? എത്ര വർഷമായി ഈ ഒരു
അതായത് ഒരു വർഷമായി ഞങ്ങൾ തുടങ്ങിയിട്ട്. അതായത് ചെറിയ ഒരു സ്ഥാപനമായിട്ട് തുടങ്ങിയായിരുന്നു അമ്പലത്തിൽ തെക്കിനിടയിൽ മഹാദേവൻ്റെ പേര് തിരുനക്കരപ്പൻ.
അത് ശരി. അപ്പൊ ഈ തിരുവുത്സവത്തിന്റെ ദിനം തന്നെ തുടങ്ങാനുള്ള ഒരു സന്തോഷം ഉണ്ടായല്ലേ?
അത് ഭഗവാൻ തന്നെ അതിനോട് നിർബന്ധിച്ചതാണ് സന്തോഷം.
അത് ശരി. അപ്പം എന്തായാലും കൊള്ളാം. താങ്കളുടെയും താങ്കളുടെ മനസ്സിന്റെയും തേവരുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
ആ, ഓക്കെ സാർ.